നമസ്കാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയം കുറെ വർഷങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു വിഷയം രാഷ്ട്രത്തിൽ ഒരു പൊതു ചർച്ചയ്ക്കായി വെച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഒരു സങ്കല്പം യാഥാർത്ഥ്യമായാൽ പല ഘട്ടങ്ങളിലായി ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ, രീതികൾ അവസാനിപ്പിച്ചാൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുമെല്ലാം വർഷം മുഴുവൻ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നാൽ അത് രാജ്യത്തിൻ്റെ പുരോഗതിയെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്നും ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്നും പ്രധാനമന്ത്രി പറയുമ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാകുമ്പോൾ വലിയ നേട്ടങ്ങൾ രാജ്യത്തിനുണ്ട് എന്നാണ് ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ പദ്ധതി എങ്ങനെയാണ് യാഥാർത്ഥ്യമാക്കുക, എങ്ങനെയാണ് പ്രായോഗികമാക്കുക എന്നത് ഒരു വലിയ സമസ്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഒരു വിദഗ്ധ സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്നത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് തന്നെയാണ് ഈ ഒരു വിദഗ്ധ സമിതിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തത്. ആ വിദഗ്ധ സമിതി ഇപ്പോൾ രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ആ റിപ്പോർട്ട് തീർച്ചയായും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ പിന്താങ്ങുകയും അത് കൃത്യമായി നടപ്പിലാക്കാൻ സർക്കാരിന് ശുപാർശ നൽകുകയും ചെയ്യുന്നതാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് ആ, സംസ്ഥാന നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഒരേ സമയം തിരഞ്ഞെടുപ്പ് നടക്കുക, ബാക്കി സമയം തിരഞ്ഞെടുപ്പ് ആ, ചട്ടത്തിൻ്റെ നൂലാമാലകളില്ലാതെ സർക്കാരുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. അത് സാമ്പത്തിക വളർച്ച, വൻ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിടുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരിഷ്കാരമാണ് എന്ന് തന്നെ ഈ സർക്കാർ വിശ്വസിക്കുകയാണ്. ഇപ്പോൾ രാംനാഥ് കോവിന്ദ് ഈ ഒരു ആ, പ്രശ്നത്തെ വളരെ വിശക വിശദമായി തന്നെ പരിശോധിച്ചിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദിവസങ്ങൾ നീണ്ടുനിന്ന വലിയ ചർച്ചകൾക്കും ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ഒക്കെ ശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഒരല്പം ആ, വേഗത്തിൽ നിർമ്മിച്ച അല്ലെങ്കിൽ ഒരു വേഗത്തിൽ പഠിച്ച ഒരു റിപ്പോർട്ട് തന്നെയാണ് രാംനാഥ് കോവിന്ദ് റിപ്പോർട്ട് എന്ന് വ്യക്തമാണ്. ഈ റിപ്പോർട്ടിൽ നാൽപ്പത്തിയേഴ് കക്ഷികളുമായി ഈ പാനൽ ചർച്ച നടത്തിയിരുന്നു. ഇതിൽ മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഈ പരിഷ്കാരത്തെ അനുകൂലിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർത്തിട്ടുണ്ട്. നാല് ദേശീയ പാർട്ടികളിൽ രണ്ടെണ്ണം ആ, ഇതിനെ അനുകൂലിച്ചിട്ടുണ്ട്, രണ്ട് ദേശീയ പാർട്ടികൾ ഇതിനെ ആ, എതിർത്തിട്ടുണ്ട് എന്ന ഒരു വിവരമാണ് രാംനാഥ് കോവിന്ദ് റിപ്പോർട്ട് ഇന്ന് രാഷ്ട്രപതിക്ക് സമർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും അടുത്ത ഒരു നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യുക എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയയെ ആ, നിർവചിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും ഈ ആശയത്തെ പിന്തുണച്ച സ്ഥിതിക്ക് ഇനി സർക്കാർ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മൂന്നാം തവണ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം പരിഗണിക്കുന്ന വിഷയം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് തന്നെയായിരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.